Agriculture ലൈഫിന്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മളിന്ന് റോബസ്റ്റ നട്ടിരിക്കുന്ന തോട്ടത്തിലാണ്. അപ്പോൾ ഈ തോട്ടത്തിൽ ഇലക്കരിച്ചിൽ ഇലകൾക്ക് നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. അന്നേരം കാലാവസ്ഥ ചേഞ്ച് പല രീതിയിലാണ് ഇലക്കരിച്ചിലുണ്ടാകുന്നത്. അന്നേരം ഇപ്പോഴത്തെ ഒരു രീതിയിൽ നമുക്ക് ഇലക്കരിച്ചിലുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടായ ഒരു ക്ലൈമറ്റ് ചേഞ്ചാണ്. നമുക്ക് മഴ പെട്ടെന്ന് വന്നു, അതിന് ശേഷം ഇപ്പോൾ ഒരു വെയിലും വന്നു. നമ്മൾ വളമിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ വളമിടാനുള്ള ആ ഒരു സമയമായപ്പോഴാണ് ഇലക്കരിച്ചിൽ വന്നത്. അന്നേരം ആദ്യം നമ്മൾ ഇലക്കരിച്ചിലുള്ള മരുന്ന് അടിച്ചതിന് ശേഷം ആ ഒരു കരിച്ചിലിപ്പ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇലകളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും, അടിയിലത്തെ ഇലകൾ കൊണ്ട് കരിച്ചിൽ നിന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇലയും തോട്ടങ്ങളെല്ലാം തോട്ടം നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വളപ്രയോഗത്തിലോട്ട് കടക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ വിത്തുകൾ മുളച്ചു വന്നിട്ടുണ്ട്. ആ വിത്തുകൾ നമ്മൾ പൂർണ്ണമായിട്ട് നീക്കം ചെയ്തതിന് ശേഷമാണ് വളപ്രയോഗത്തിലോട്ട് കടക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളപ്രയോഗത്തിനായിട്ട് വാഴയുടെ ഏതിനാണെങ്കിലും രോഗങ്ങളുള്ള സമയത്ത് വളപ്രയോഗങ്ങൾ ചെയ്യാതിരിക്കുക. അത് കൂടുതൽ ഹീറ്റിലോട്ട് വാഴ നല്ല ചൂടാകുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ ഇലക്കരിച്ചിൽ പല രീതിയിലാണ് ഉണ്ടാകുന്നത്. അത് നമുക്കൊരു ഫംഗിസൈഡായിട്ട് ഇലക്കരിച്ചിലുണ്ടാകാം. അതുപോലെ നമ്മൾ വളപ്രയോഗം ചെയ്തതിന് ശേഷം ഉണ്ടാകാം. പെട്ടെന്നുണ്ടാകുന്ന ക്ലൈമറ്റ് ചേഞ്ചിലും നമുക്ക് ഇലക്കരിച്ചിലുണ്ടാകും. ഇലക്കരിച്ചിലുണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകൾക്ക് കരിച്ചിൽ മാത്രമാണോ ഉള്ളത്, അതുപോലെ നീര് വലിച്ചിലുണ്ടോ എന്നും കൂടി നമ്മൾ പരിശോധിക്കണം. അങ്ങനെ നീര് വലിച്ചിലുണ്ട് എങ്കിൽ ഇലക്കരിച്ചിൽ മാത്രമുള്ള മരുന്നടിച്ചു കഴിഞ്ഞാൽ കൺട്രോൾ ആകൂല. അതുപോലെ തന്നെ ഇലക്കരിച്ചിലുള്ള സമയത്ത് പുഴുക്കളുടെ ശല്യം ഇലകളിലുണ്ടോ എന്നും കൂടി പരിശോധിക്കണം. എന്നിരുന്നാൽ അങ്ങനെയാണെങ്കിലും ഇലക്കരിച്ചിലുള്ള മാത്രം മരുന്നടിച്ചു കഴിഞ്ഞാൽ ഇലകൾ ക്ലിയറായി വരാതിരിക്കും. അതുപോലെ തന്നെ വാഴയ്ക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം ഉണ്ടാവുകയും ചെയ്യും. നമ്മളിട്ട് കൊടുക്കുന്ന വളങ്ങൾ കൂടുതൽ വലിച്ചെടുക്കാതിരിക്കുക, ഒരു രോഗാവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കും. അല്ല അതിന് കൃത്യമായിട്ടുള്ള ഒരു ഈ ഇലക്കരിച്ചിലിന് മാത്രം കൃത്യമായിട്ട് ഏതാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞതിന് ശേഷം കൃത്യമായിട്ടുള്ള വളപ്രയോഗം നടത്തി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ ആ ഒരു ചെറിയ ഒരു പോർഷൻ അവിടെ ഈ രോഗത്തിൻ്റെ കണികകൾ അവിടെ നിൽക്കുകയും വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിസൾട്ട് വരാതിരിക്കുകയൊക്കെ ചെയ്യും. വാഴയ്ക്ക് ഏകദേശം ഒരു മൂന്നര നാലടിയോളം ഹൈറ്റ് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇലകളെല്ലാം നല്ല രീതിയിൽ വിരിയുന്നുണ്ട്. സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവം മാറി. ഇതിനു മുമ്പ് നമ്മളിപ്പോൾ ഒരു വളപ്രയോഗത്തിൻ്റെ വീഡിയോ നമുക്ക് ഇതിനകത്ത് എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. തോട്ടം കൃത്യമായിട്ട് നോക്കാനും സാധിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേന്ത്രവാഴയിലുള്ള പണികൾ കൂടുതലായിരുന്നു. അത് കെട്ടിയിരുത്താൻ നല്ല കാറ്റും മഴയായിരുന്നു. അവർ അതിലോട്ട് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇതിനകത്ത് കുറച്ച് കോൺസെൻട്രേഷൻ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇലക്കരിച്ചിൽ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മളിങ്ങോട്ടേക്ക് ചേഞ്ചായി ഇതിനുള്ള മരുന്ന് നമ്മൾ അടിച്ചു കൊടുക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് ദിവസത്തിന് ശേഷം ഇപ്പോൾ ഇലക്കരിച്ചിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം സ്റ്റോപ്പായിട്ടുണ്ട്. അടിയിലത്തെ ഇലകൾ കൊണ്ട് തന്നെ അത് സ്റ്റോപ്പായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ തോട്ടം ഫുള്ളായിട്ട് വൃത്തിയാക്കുന്നു എന്നതിന് ശേഷമാണ് നമ്മൾ വളപ്രയോഗത്തിലോട്ട് കടക്കുന്നത്. അന്നേരം നമ്മളിന്ന് ഇലക്കരിച്ചിലിനായിട്ട് അടിച്ചിരിക്കുന്നത്. നമുക്ക് ഈ തോട്ടത്തിൽ ഇപ്പോൾ നമുക്ക് ഇലക്കരിച്ചിൽ മാത്രമല്ല ഉണ്ടായിരുന്നത്, നീര് വലിച്ചിലും കൂടി ഉണ്ടായിരുന്നു. അത് നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇല കരിയുന്നതിൻ്റെ കൂടെ തന്നെ ബ്ലാ ഒരു പുള്ളികൾ പോലെ ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കും. നമുക്കത് ഈ നീര് വലിക്കുന്ന പുഴുക്കൾ നമ്മുടെ കണ്ണിന് കാണാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് ഇലകൾ കരിയുന്നതിനനുസരിച്ച് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇലകളിൽ ചെറിയ ചെറിയ വട്ടത്തിലുള്ള പുള്ളികളും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കാണും. കാരണം നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തൊട്ട് ഈ ഒരു സാധനം മാറ്റുകയില്ല. നമ്മൾ കൃഷി തുടങ്ങിയ കാലം മുതലേ ഇലക്കരിച്ചിനായിട്ട് ഉപയോഗിക്കുന്നത് ടിൽറ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യം ആസ്മേപ്രിഡ് ട്വൻറ്റി എസ് പി എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്നും കൂടി നീരുവലിച്ചിലിനായിട്ടും കൂടി ഇൻസൈഡ് മരുന്നാണ്. ഇത് രണ്ടുമാണ് നമ്മൾ ഇലക്കരിച്ചിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ട് നമുക്കിപ്പോൾ വാഴത്തോട്ടത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ രണ്ട് മരുന്നും നമ്മൾ മിക്സ് ആക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇലകളിൽ രാവിലെ ഇലകളിൽ അടിക്കുമ്പോൾ ഫോളിയാർ നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെയിലിന് മുമ്പ് തന്നെ തോട്ടം ഫുള്ളായിട്ട് കവർ ചെയ്യണം. നമുക്ക് ഇന്നൊരു ദിവസം കവർ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത ദിവസത്തേക്ക് മരുന്നടിക്കുന്നത് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഉള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇലകളിൽ മരുന്നടിക്കുന്ന ടൈമിൽ നമുക്കത് പൂർണ്ണമായിട്ട് ഒബ്സർവ് ചെയ്യണം. അന്നേരം വെയിൽ ആകുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നതെങ്കിൽ അത് ബാഷ്പീകരണം കൂടുതലായിട്ട് നടക്കുന്നത് നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഇലകളിലോട്ട് നമുക്ക് വളം വലിച്ചെടുക്കാതെ സഹായിക്കാതെ വരും. അന്നേരം രാവിലെ മഞ്ഞ വെള്ളത്തോട് കൂടി അടിച്ചു കഴിഞ്ഞാലും പ്രശ്നമില്ല. അത് ബാഷ്പീകരണത്തിന് മുമ്പായിട്ട് ഇത് ഒബ്സർവ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ആറ് മണിക്കൂറാണ് മഴ പെയ്യാതിരിക്കേണ്ടത്. ആ ആറ് മണിക്കൂർ മഴ പെയ്തില്ല എങ്കിലും ഇലകൾ പൂർണ്ണമായിട്ടും ഇത് മരുന്ന് വലിച്ചെടുക്കുകയും നമുക്ക് ഈ രോഗത്തിനൊരു ശമനം ഉണ്ടാവുകയും ചെയ്യും. അന്നേരം ഇലക്കരിച്ചിൽ പല രീതിയിലാണ് വരുന്നത്. അതിനകത്ത് ഒന്നാമതായിട്ട് വരുന്ന കാലാവസ്ഥ ചേഞ്ച് ആകുന്നത് മൂലം പെട്ടെന്ന് വരും. അതുപോലെ വളപ്രയോഗം വളപ്രയോഗം കഴിഞ്ഞതിന് ശേഷം വാഴയ്ക്ക് കൂടുതലായിട്ട് ഹീറ്റ് കയറുന്നുണ്ട്, നനച്ചു കൊടുക്കാതിരിക്കാനുള്ള അവസ്ഥ, അല്ലെങ്കിൽ നനയ്ക്കാൻ സൗകര്യമില്ലാത്ത ആൾക്കാർക്ക് എന്താ പറയുക വെള്ളം കുറയുന്ന ആ ഒരു സാഹചര്യത്തിൽ, അതുപോലെ തന്നെ വളപ്രയോഗം വളപ്രയോഗം കഴിഞ്ഞ് വാഴയ്ക്ക് കൂടുതലായിട്ട് ഹീറ്റാകുക, അങ്ങനെയുള്ളൊക്കെ സാഹചര്യത്തിൽ ഇലകൾ കരിഞ്ഞു വരാം. അതുപോലെ തന്നെ ഒരു ഫംഗിസൈഡ് രോഗമായിട്ട് തന്നെ കുമിൾ രോഗമായിട്ട് തന്നെ ഇലകളിൽ വരാം. അതുപോലെ തന്നെ പുഴുക്കളുടെ ശല്യം മൂലം ഇലകൾ കരിഞ്ഞു വരാറായിട്ടുണ്ട്. അത് ചിലത് ഇലക്കരിച്ചിലായാൽ നീരുവലിച്ചിൽ മാത്രമായിട്ടും കണ്ടുവരാറുണ്ട്. അത് അതിനും നമുക്ക് എന്താ പറയുക ഇലക്കരിച്ചിലുള്ള മരുന്നടിച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആകാതെ വരിക. അതായത് ഇലക്കരിച്ചിൽ ഏത് തരത്തിലാണെന്നുള്ളത് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. നമുക്കിനിയിപ്പോൾ അടുത്തത് വരാനുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേന്ത്രവാഴയിലയാണ്. നേന്ത്രവാഴയിലെ കൊലകളൊക്കെ വെട്ടാനായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ കൊലവെട്ടുകൾ സ്റ്റാർട്ട് ചെയ്യാണ് ഈ കൊല്ലത്തത്. അതുപോലെ തന്നെ ഇനി പുതിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് കൃഷി വന്ന തുടങ്ങുന്ന ആൾക്കാർക്കും ഇത് കൂടുതലായിട്ട് അറിയാനുള്ള ആൾക്കാർക്ക് നമ്മൾ നേരിട്ട് തന്നെ നമ്മൾ ബന്ധപ്പെടാനായിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാർ മാത്രം വിളിക്കുക. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ടും എന്തൊക്കെയാണ് ചെയ്യേണ്ട രോഗങ്ങൾ, ഏതൊക്കെയാണ് വരാൻ ചാൻസ് ഉള്ളത്, എങ്ങനെയുള്ള മണ്ണുകളാണ് സെലക്ട് ചെയ്യേണ്ടത്, അതൊക്കെ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ എന്നുള്ള നമ്പറിൽ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് സമയത്ത് വിളിച്ച് കഴിഞ്ഞാലും നമുക്ക് അതിനുള്ള മറുപടികൾ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ വാഴകൾക്ക് വന്ന രോഗങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് മരുന്നൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല എങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീപ്ലൈ കിട്ടും. ഇത് ആ ഇപ്പോൾ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന അതേ നമ്പർ തന്നെയാണ് വാട്സപ്പ് നമ്പർ. അതിൽ അതിനകത്തോട്ട് ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിലും നമുക്ക് അതിനുള്ള പരിഹാരങ്ങളും മരുന്നുകളും പറഞ്ഞു തരുന്നതായിരിക്കും. അന്നേരം കൂടുതൽ ആൾക്കാരും പുതിയ കൃഷിയിലോട്ടൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുക. കാലാവസ്ഥ വളരെയധികം ചേഞ്ചസ് ആണ്. വെള്ളം വളരെ അനിവാര്യമാണ്. ഇടയ്ക്കിപ്പോൾ നല്ല രീതിയിൽ മഴ ലഭിച്ചിരുന്നു കുറേ ദിവസത്തേക്ക്, ഇപ്പോൾ അത് സ്റ്റോപ്പായിട്ടുണ്ട്. ഒരു ഈ ഒരു ടൈമിൽ നമുക്ക് പരമാവധി വെള്ളം അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് ഇനിയിപ്പോൾ ഒരു വൺ വീക്കിലോട്ട് വെയിലാണ് വരുന്നതെങ്കിൽ നമുക്കിപ്പോൾ കുറേ മഴ കിട്ടിയത് കൊണ്ട് ഇനി നമ്മൾ വെള്ളം അടിച്ച് കൊടുക്കാതിരിക്കുകയാണെങ്കിൽ അത് വാഴേനെ നല്ല രീതിയിൽ ബാധിക്കും. അന്നേരം അതും കൂടി ശ്രദ്ധിക്കുക. ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഇനി ഉണ്ടാകുമ്പോഴത്തേക്ക് രോഗങ്ങൾ വരാം, മണ്ണ് ഹീറ്റായി കഴിഞ്ഞാൽ വേരുകൾക്ക് കംപ്ലൈൻറ്റുകൾ വരാം. അന്നേരം അതെല്ലാം ശ്രദ്ധിച്ചു വേണം ഇനി കൃഷികൾ മുന്നോട്ട് പോകാനായിട്ട്. അന്നേരം ഇന്നത്തെ ഈ ഇലക്കരിച്ചിലുള്ള നമ്മളെ മരുന്നും അതുപോലെ അതിനുള്ള റീസൺസുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വീട്ടിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.